ഡിയർ ഫ്രണ്ട്സ്, നമസ്തേ. ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ ഇക്കായി സഫർ ഹേ സിന്ദഗി നോക്കാം. സഫർ ഹേ സിന്ദഗി, സഫർ യാത്ര, സിന്ദഗി ജീവിതം, ജീവിതമാകുന്ന യാത്ര. നോക്കൂ, അതിലൊരു ചിത്രമുണ്ട്. ഒരു മനുഷ്യൻ തോണി തുഴയുന്നു. തോണി തുഴയുന്ന മനുഷ്യൻ, ജീവിതമാകുന്ന തോണി തുഴയുന്ന മനുഷ്യൻ. നാലാമത്തെ ഇക്കായിയിൽ ആദ്യമായിട്ടുള്ളത് ഒരു കവിതയാണ്. Hava our dhool, Shyam Sushil Singh എഴുതിയ ഒരു ചെറിയ കവിതയാണ്. ഹവ മീൻസ് കാറ്റ്, ധൂൾ പൊടി, പൊടി. അപ്പോൾ കാറ്റും പൊടിയും എന്ന ഒരു കവിതയാണ് ഇത് എഴുതിയത് ശ്യാം സുശീൽ സിംഗ്. നമുക്ക് കവിത ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ആദ്യത്തെ നാല് വരി ഒന്ന് നോക്കാം. Hava dhool ko chhed ke bhagi, soti dhool achanak jagi, udi hawa ke peeche peeche, hawa ho gayi dhool ke neeche. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞ ഹവ കാറ്റ്, ധൂള് പൊടി. ഏക് ബാർ ദേഖിയേ, ഹവാ ധൂൾ കോ छेड़ के भागी, सोती धूल अचानक जागी, उड़ी हवा के पीछे पीछे, हवा हो गई धूल के नीचे. ഇങ്ങനെ വായിച്ചു പഠിക്കുക. Hava dhool ko छेड़ के भागी, सोती धूल अचानक जागी, उड़ी हवा के पीछे पीछे, हवा हो गई धूल के नीचे. അപ്പം നമുക്കിനി അർത്ഥത്തിലേക്ക് കടക്കാം. ഹവ കാറ്റ്, ധൂള് പൊടി. ഹവാ ധൂളുക്കോ छेड़ के ഭാഗി, ഹവ ധൂളിനെ പൊടിയെ ചേടുക്കേ ഭാഗി, ചേടുക്കേ എന്ന് പറഞ്ഞാൽ കളിയാക്കി, കളിയാക്കിക്കൊണ്ട് ഓടി. ഹവ എന്താണ് ചെയ്തത്? ധൂളുക്കോ പൊടിയെ കളിയാക്കിക്കൊണ്ടോടി. സോത്തി ധൂൾ അചാനക് ജാഗി, സോത്തി പറഞ്ഞ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന, സോത്തി ധൂള് പൊടി, അചാനക് ജാഗി, അചാനക് പെട്ടെന്ന്, പെട്ടെന്ന് എണീറ്റു. അതായത് ഹവ ധൂളിനെ കളിയാക്കിക്കൊണ്ട് ഓടി. അപ്പോൾ ആ ധൂള്, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ധൂള് പെട്ടെന്ന് എണീറ്റു. നമ്മൾ രണ്ട് കുട്ടികളെ സങ്കല്പിച്ചു നോക്കെ, ഒരു കുട്ടി ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ വേറൊരു കുട്ടി പോയി ശല്യം ചെയ്തിട്ട് ഓടുകയാണ്. എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കി എന്തെങ്കിലും ഉപദ്രവിക്കുക എന്തോ ചെയ്തിട്ട് ഓടുകയാണ്. അപ്പോഴാണ് ഉറങ്ങിക്കിടന്ന കുട്ടി പെട്ടെന്ന് ഉണർന്ന് ഉണരുന്നത്. ഉടീ ഹവാക്കേ പീച്ചേ പീച്ചേ. ഉണർന്ന് എണീറ്റിട്ട് എന്താ ചെയ്തത് ധൂള്? ഉടീ ഹവാക്കേ പറന്നു, ഹവാക്കേ ഹവ കാറ്റിന്റെ, പീച്ചേ പീച്ചേ പുറകെ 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 ഓ പറന്നു. ഹവാ ഹവായുടെ പുറകെ നമ്മുടെ ധൂള്, ധൂള് മീൻസ് പൊടി, പൊടി പറന്നു. ഹവാക്കോ ഗൈ ധൂൾ കേ നീച്ചേ, ഹവാ ഹോ ഗൈ ധൂൾ കേ നീച്ചേ. ഹവാ പറന്നു പോയത് എവിടെയാണ്? ധൂൾ കേ നീച്ചേ. ഹവാ ഹോ ഗൈ ധൂൾ കേ നീച്ചേ, ധൂളിന്റെ അടിയിൽ. ഹവാ ഹോ ഗൈ ധൂൾ കേ നീച്ചേ, കാറ്റ് പോയി പൊടിയുടെ താഴെ. കാറ്റ് എവിടേക്ക് പോയി? പൊടിയുടെ താഴെ. അപ്പൊ എന്താണ് ഇതിന്റെ അറ്റ അർത്ഥം വരുന്നത്? കാറ്റ് പൊടിയെ കളിയാക്കിക്കൊണ്ട് ഓടി. ഉറങ്ങുകയായിരുന്ന പൊടി പെട്ടെന്ന് എണീറ്റു അല്ലെങ്കിൽ ഉണർന്നു. കാറ്റിന്റെ പിറകെ പറക്കാൻ തുടങ്ങി. ആ ധൂള്, ആ പൊടി ഉണർന്ന് എണീറ്റിട്ട് കാറ്റിന്റെ പുറകെ പറക്കാൻ തുടങ്ങി. ഹവാ ഹോ ഗൈ ധൂൾ കേ നീച്ചേ, ആ പൊടിയുടെ താഴെ അല്ലെങ്കിൽ കാറ്റിന്റെ മുകളിലായി, കാറ്റിന്റെ പൊടി കാറ്റിന്റെ മുകളിലായി പറന്നു. ഹവാ ഹോയൈ ധൂൾ കേ നീച്ചേ, അതായത് ആ കാറ്റ് ധൂളിന്റെ അടിയിലായിട്ട് പറന്നു. അതായത് ധൂള് മേലെയായി, അവനെയാണ് കളിയാക്കിയത്. എന്നിട്ടും അവൻ പറന്ന സമയത്ത് ധൂള് കാറ്റിന്റെ മേലെയായി. അപ്പൊ ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ശബ്ദ ശബ്ദ മീൻസ് വേർഡ്സ്, വാക്കുകൾ. ഛേഡ് ആദ്യത്തെ വരിയിലുണ്ട്. ഛേഡ് കളിയാക്കുക, ഭാഗി ഓടി, സോത്തി ധൂള് ഉറങ്ങുകയായിരുന്ന പൊടി, അചാനക് പെട്ടെന്ന്, അചാനക് പെട്ടെന്ന്, ജാഗി ഉണർന്നു. ജാഗി ദാ രണ്ടാമത്തെ വരിയിൽ ജാഗിയുണ്ട്. ജാഗി ഉണർന്നു, ഉടി പറന്നു, പീച്ചേ പീച്ചേ പിന്നാലെ, ധൂൾ കേ നീച്ചേ പൊടിക്ക് താഴെ, പൊടിയുടെ താഴെ, പൊടിയുടെ താഴെ. അതായത് ആദ്യം പൊടിയെ ശല്യം ചെയ്യുകയായിരുന്നു ഹവ, അല്ലേ? പക്ഷേ അവൻ ഉണർന്നെണീറ്റ് ഹവായുടെ പുറകെ ഓടിയിട്ട് ഹവ ധൂളിന്റെ മേലെയായിട്ട് ഓടാൻ, അല്ല, ധൂള് ഹവായുടെ മേലെയായിട്ട് ഓ പറക്കാൻ തുടങ്ങി. ഇത്രയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ട് കുട്ടികളെ സംബന്ധിച്ച് പറയാണ്. രണ്ട് കുട്ടികൾ, ഒരു കുട്ടി ഉറങ്ങുകയായിരുന്നു. ആ സമയത്ത് മറ്റേ കുട്ടി ആ കുട്ടിയെ ശല്യം ചെയ്തിട്ട് ഓടി. അപ്പോൾ മറ്റേ കുട്ടി ഉണർന്നിട്ട് അവന്റെ പുറകെ ഓടിയിട്ട് അവൻ ഫ്രണ്ടിലെത്തി എന്നുള്ള പോലെ വരും കഥ. Dhool ഖോജിത്തി ആംഗേ മീച്ചേ ദായേ ബായേ ആകെ പീച്ചേ Hava ചൽ രഹി ശ്വാസേ ഖീഞ്ചേ നീച്ചേ നീച്ചേ ധൂൾ കെ നീച്ചേ. ഏക് ബാർ പഠിയേ, ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. Dhool ഖോജത്തി ആം കെ മീഞ്ചേ ദായേം ബായേം ആകെ പീച്ചേ Hava ചൽ രഹി സാസേം ഖീഞ്ചേ നീച്ചേ നീച്ചേ ധൂൾ കെ നീച്ചേ. Dhool खोजती आगे मीचे दाएं बाएं आगे पीछे हवा चली गिरेगी सांसें खींचे नीचे नीचे धूल के नीचे. നോക്കിക്കേ, ധൂള് ഖോജിത്തി ആങ്കേ മീഞ്ചേ, അതായത് അക്ഷരങ്ങൾ നോക്കുക. പൊടി ഖോജിത്തി കണ്ണു തുറന്നു, അന്വേഷിക്കാൻ തുടങ്ങി. പൊടി ആങ്കേ മീച്ചേം ധൂള് ആങ്കേ മീച്ചേം കണ്ണു തുറന്ന് ഖോജിത്തി അന്വേഷിക്കാൻ, അന്വേഷിക്കുന്നു. ധൂള് അന്വേഷിക്കുന്നു കണ്ണു തുറന്ന്. അതെങ്ങനെ പറയും? പൊടി കണ്ണു തുറന്ന് അന്വേഷിക്കാൻ തുടങ്ങി. എവിടേക്കാണ് അന്വേഷി? ദായേം ബായേം ആകെ പീച്ചേ. ദായേ വലത്ത്, ബായേ ഇടത്ത്, ആകെ മുമ്പിൽ, പീച്ചേ പുറകിൽ. ദായേം ബായേം വലത്തും ഇടത്തും, അതൊന്നിച്ചു പറയുമ്പോൾ ഇടവും വലവും. ആകെ പീച്ചേ മുന്നിലും പുറകിലും, മുന്നിലും പുറകിലും. എവിടൊക്കെയാണ് നമ്മുടെ ധൂൾ അന്വേഷിച്ചത്? ധൂള് ഖോജിത്തി ആങ്കേ മീച്ചേ, ധൂള് അന്വേഷിച്ചു, കണ്ണു തുറന്ന് അന്വേഷിച്ചു. എവിടേക്കാണ്? ദായേം ബായേ ആങ്കേ ആകെ പീച്ചെ, ഇടവും വലവും മുമ്പിലും പുറകിലും അന്വേഷിച്ചു. ഹവാ ചൽ രഹി സാസേം ഖീഞ്ചേ. ഹവാ ചൽ രഹി, കാറ്റടിക്കാൻ തുടങ്ങി. എങ്ങനെ? ശ്വാസമടക്കി. സാസേന്ന് പറഞ്ഞ ശ്വാസം, കീഞ്ചേം അടക്കി, ശ്വാസം പിടിച്ചിട്ട് ഹവാ ചൽ രഹി കാറ്റടിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് കാറ്റടിച്ചത്? ഹവാ ചൽ രഹി സാസേം കീഞ്ചേ, ശ്വാസമടക്കി കാറ്റടിക്കാൻ തുടങ്ങി. നീച്ചേ നീച്ചേ ധൂൾ കേ നീച്ചേ, പൊടിക്ക് താഴെയായിട്ട് കാറ്റടിക്കാൻ തുടങ്ങി. എങ്ങനെ? ആ ശ്വാസമടക്കിക്കൊണ്ട്. അപ്പോഴും ഹവ എവിടെ എത്തി? പൊടിക്ക് മേലെ എത്തിയില്ലേ? ആദ്യം ഉപദ്രവിച്ചതാരാണ്? ഹവ ധൂളിനെയാണ് ഉപദ്രവിച്ചത് അല്ലേ, കളിയാക്കിയത്. എന്നിട്ടും ആ ധൂള് പറന്ന് എന്ത് ചെയ്തു? നീച്ചേ നീച്ചേ ധൂളുക്കേ നീച്ചേ, ഹവായുടെ മേലെ എത്തി. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട വാക്കുകള് ദേഖിയേ. ഖോജിത്തി, ഖോജിത്തി അന്വേഷിക്കുന്നു. ദായേം ബായേം വലത്തും ഇടത്തും എന്നാണ്. അതാണ് ഇടവും വലവും. ആകെ പീച്ചെ മുമ്പിലും പുറകിലും. സാസേം ഖീഞ്ചേ ശ്വാസമടക്കി. ഇത്രയാണ് ഇവിടെ വരുന്നത്. അപ്പൊ ധൂൾ ഖോജിത്തി ആകെ മീഞ്ചേ ദായേം ബായേ ആകെ പീച്ചെ ഹവാ ചലിരകി സാസേം ഖീഞ്ചേ നീച്ചേ നീച്ചേ ധൂൾ കെ നീച്ചേ. മനസ്സിലായില്ലേ എന്താണെന്നുള്ളത്? ആ ധൂള് കണ്ണു തുറന്ന് അവിടേക്ക് അന്വേഷിക്കാൻ തുടങ്ങി. ഇടവും വലവും മുമ്പിലും പുറകിലും. അപ്പോഴേക്കും ഞങ്ങൾ ഹവ എന്ത് ചെയ്തു? ശ്വാസമടക്കി ധൂളിന്റെ അടിയിലായിട്ട് ആ പറക്കാൻ തുടങ്ങി. നോക്കൂ, ലഗാ ധൂളുക്കോ കുച്ച് ഹേ ഗഡ്ബഡ് ധൂൾ ധപ്പ് സേ നീച്ചേ ആയി धूल की आंगे में धूल छोंक कर हवा हो गई हवा हवाई। लगा धूल को कुछ है गड़बड़ धूल धप से नीचे आई धूल की आंख में धूल छोंक कर हवा हो गई हवा हवाई। लगा धूल को कुछ के गड़बड़ धूल चदप से नीचे आई धूल की आंगे में धूल छोक कर हवा हो गई हवा हवाई।
അപ്പൊ ഇവിടെ പറയുന്ന ലഗാ ധൂളുക്കോ കുച്ച് ഹേ ഗഡുബഡ്. ലഗാ മീൻസ് തോന്നി, ധൂളുക്കോ പൊടിക്ക്, പൊടിക്ക് തോന്നി, കുച്ച് ഹേ കുറച്ച്, കുച്ച് ഹേ ഗഡുബഡ് എന്തു കുഴപ്പം, ഗഡുബഡ് കുഴപ്പം. അതായത് നമ്മുടെ ധൂളിന് തോന്നി എന്തോ കുറച്ച് കുഴപ്പമുണ്ടെന്ന്. ധൂപ് ദപ്പ് സേ നീച്ചേ ആയി. ധൂപ് എന്ത് ചെയ്തു? ധൂപ് പൊടി, ദപ്പ് പെട്ടെന്ന്, ദപ്പ് സേ നീച്ചേ ആയി പെട്ടെന്ന് താഴേക്ക് വന്നു, നീച്ചേ താഴെ ആയി വന്നു. ധൂപ് ദപ്പ് സേ നീച്ചേ ആയി. അതായത് നമ്മൾ ആ കുട്ടികളുടെ കഥ പറഞ്ഞ പോലെ, ആ അപ്പൊ പിന്നെ രണ്ടാമത്തെ കുട്ടിക്ക് എന്തോ ഒരു അപകടം ഉള്ളതായിട്ട് തോന്നിയിട്ട് അവൻ പെട്ടെന്ന് ഓടി അവിടുന്ന് പോരുന്നു എന്ന് പറയുന്നത് പോലെ ധൂളിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നി. അവൻ എന്ത് ചെയ്തു? പെട്ടെന്ന് താഴേക്ക് വന്നു. പറക്കാൻ തുടങ്ങിയപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നി പെട്ടെന്ന്. ധൂളുക്കി ആങ്ക് ആങ്കുമേൻ ധൂള് ചോക്കുകാർ. ധൂള് ധൂളിന്റെ കണ്ണിൽ പൊടിയിട്ട് ഹവാ ഹോഗയി ഹവാ ഹവായി, കാറ്റ് പോയി അപ്രത്യക്ഷമായി. അതായത് അവൻ കാറ്റ് പരാജയപ്പെടുമെന്നറിയാം. അതാണ് ധൂളുക്കി ആങ്കേമേൻ ധൂള് ചോക്കുകർ, ധൂളിന്റെ കണ്ണിൽ ധൂളിട്ടിട്ട്, അതായത് നമ്മുടെ പൊടിയുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഹവാ ഹോഗയി ഹവാ ഹവായി, ഹവാ അവിടുന്ന് കാറ്റ് അവിടുന്ന് പോയി, അപ്രത്യക്ഷമായി, അപ്രത്യക്ഷമായി പോയി. അതായത് അവിടെ നിന്നാ ധൂളിനോട് ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ധൂളിനെ മറികടന്നിട്ട്, പൊടിയെ മറികടന്നിട്ട് അവൻ എവിടേക്കോ, ഹവാ എവിടേക്കോ അപ്രത്യക്ഷമായി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ജയിക്ക ജയിക്കുന്ന ആരാണ്? ധൂള് തന്നെ അല്ലേ? അവനെ അവന്റെ കളി മനസ്സിലാക്കിയിട്ട് ഹവ എവിടേക്കോ അപ്രത്യക്ഷമായി അല്ലേ? നോക്കൂ, ഇവിടെ പ്രധാനപ്പെട്ട വാക്കുകൾ. ലഗ, ആദ്യത്തെ വരിയിലുള്ള ലഗ തോന്നി, ഗഡുബഡ് കുഴപ്പം, ധൂളിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നി, ധപ്പ് പെട്ടെന്ന്, ധൂള് ചോങ്കുകാർ പൊടിയിട്ട്. എവിടെയാണ് പൊടിയിട്ടത്? ധൂളുക്കി ആങ്ക്, ധൂളിന്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഹവാ ഹോഗയി ഹവാ ഹവായി, ഹവ പോയി, അപ്രത്യക്ഷമായി പോയി. അതായത് ധൂളിനെ മറന്നിട്ട് അവൻ എവിടേക്കോ പോയി. കാരണം ധൂളിന്റെ അടുത്ത് ജയിക്കാൻ പറ്റില്ല എന്ന് ഹവായിക്ക് മനസ്സിലായി. അവനെ വെറുതെ വിട്ടിട്ട് എവിടേക്കോ പോയി. അതാണ് ഉദ്ദേശിക്കുന്നത്. കവിത ഇഷ്ടമായിട്ടുണ്ടോ? കവിത ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.
പ്രാവശ്യം കൂടെ വായിക്കാം. Hava dhool കോ ഛേഡ് കെ ഭാഗി, സോത്തി ധൂൾ അചാനക് ജാഗി, ഉടി ഹവാ കെ പീച്ചെ പീച്ചെ, ഹവാ ഹോ ഗയി ധൂൾ കെ നീച്ചെ. धूल खोजती आंगे मींचे, दाएं बाएं आगे पीछे, हवा चल रही सांसें खींचे, नीचे नीचे धूल के नीचे, लगा धूल को कुछ है गड़बड़, धूल दप से नीचे आई, धूल की आंगे में धूल चौक कर, हवा हो गई हवा हवाई.